നമസ്കാരം, ഞാൻ Praveen Namboothiri ഒറ്റപ്പാലം. നമ്മുടെ ഭാരതം ലോകത്തിന് നൽകിയ അമൂല്യ സമ്പത്താണ് വേദങ്ങൾ. വേദം എന്ന് കേൾക്കുമ്പോൾ തന്നെ എല്ലാവർക്കും ആ വളരെ ഒരു പ്രത്യേക താളത്തിൽ ചൊല്ലുന്ന ആ മന്ത്രങ്ങളാണ് എല്ലാവർക്കും ഓർമ്മ വരിക. ധാരാളം വീഡിയോകളും ഒക്കെ പലരും അമ്പലങ്ങളിൽ ജപിക്കണമെന്ന് നേരിട്ടുമൊക്കെ കണ്ടിട്ടുണ്ടാവും. വേദത്തിന് ശ്രുതി എന്ന് പേരുണ്ട്. ശ്രുതി എന്ന് പറഞ്ഞാൽ കേൾക്കപ്പെട്ടതെന്നർത്ഥം. ശ്രുതി നമുക്ക് കേൾക്കാനല്ലേ പറ്റുള്ളൂ, കാണുകയല്ലല്ലോ ചെയ്യുക. അപ്പോൾ വേദം ചൊല്ലുന്നത് ശ്രുതിശുദ്ധമായിരിക്കണം. അല്ലെങ്കിൽ വേദം ചെല്ലുന്നതിനൊരു പ്രത്യേക താളക്രമം പറയുന്നുണ്ട്. ഒരു പ്രത്യേക താളത്തിൽ പ്രത്യേക രീതിയിൽ സ്വരത്തോടു കൂടി ചെല്ലുക എന്നാണ് അതിന് പറയുക. സ്വരിച്ചു ചെല്ലുക എന്ന് പറയും, സ്വരത്തോടു കൂടി ചെല്ലുക എന്ന് പറയും. അതായത് പഴയ കാലത്ത് വേ ഈ വേദം അഭ്യസിച്ചിരുന്നത് മുഴുവൻ വാമൊഴിയായിട്ടാണല്ലോ, എഴുത്തില്ല. ഒരു ചൊല്ലി ചൊല്ലി ബൈഹാർട്ട് ചെയ്ത് കാണാതെ പഠിക്കുക തന്നെയാണ്. അപ്പോൾ ഒരു പ്രത്യേക ഈണത്തിലും താളത്തിലും ആകുമ്പോൾ തന്നെ അത് ബൈഹാർട്ടായിട്ട് നമുക്ക് പഠിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ വേദത്തിന് ആ സ്വരിച്ച് അല്ലെങ്കിൽ സ്വരത്തോടു കൂടി ചെല്ലുന്നതിന് വളരെ പ്രാധാന്യമുണ്ട്. അപ്പോൾ അത് സാധാരണ നമുക്ക് ഋഗ്വേദം, യജുർവേദം, സാമവേദം, അഥർവവേദം നാല് വേദങ്ങളാണ് ഉള്ളത്. അതിൽ അഥർവവേദം കേരളത്തിലില്ല, ബാക്കി മൂന്ന് വേദങ്ങളാണ് കേരളത്തിലുള്ളത്. അപ്പോൾ ഈ വേദം ചെല്ലുമ്പോൾ ഈ മൂന്ന് വേദങ്ങളുടെയും ആലാപന രീതിയിൽ കുറച്ച് വ്യത്യാസമുണ്ട്. ഋഗ്വേദം പഠിച്ച ആൾ ഋഗ്വേദത്തിൻ്റെ മന്ത്രങ്ങൾ ആ സ്വരത്തോടു കൂടി ചെല്ലുന്നതും, യജുർവേദം പഠിച്ച ആൾ യജുർവേദ മന്ത്രങ്ങൾ സ്വരത്തോടു കൂടി ചെല്ലുന്നതും, സാമവേദം പഠിച്ച ആൾ, സാമം എന്ന് പറഞ്ഞാൽ തന്നെ സംഗീതമാണ്, സംഗീതത്തിൻ്റെ ഏറ്റവും ആദ്യകാല രൂപമാണ് സാമവേദം. ഭഗവാൻ ഗീതയിൽ തന്നെ പറയുന്നുണ്ട്, വേദത്തിൽ ഞാൻ സാമമാണ് എന്ന് പറയുന്നുണ്ട്. അത്രയും പ്രധാനമുണ്ട് സാമം. സാമം സംഗീതമാണ്. അപ്പോൾ ഒരു സാമവേദി മന്ത്രങ്ങൾ ചെല്ലുന്നത് തമ്മിൽ വ്യത്യാസമുണ്ട്. അത് കേരളത്തിൻ്റെ വേദാലാപന രീതിയും മറ്റു സംസ്ഥാനങ്ങളുടെ വേദാലാപന രീതിയും വളരെ വ്യത്യാസമുണ്ട്. കേൾക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും. കേരളത്തിൻ്റേതായ വേദാലാപനം ഒരു പ്രത്യേക രീതിയിലാണ്. ഇപ്പോൾ തമിഴ്നാട്, ആന്ധ്ര, കർണാടകയിലൊക്കെ പോയാൽ ബാക്കി സംസ്ഥാന സംസ്ഥാനങ്ങളുടെ സമ്പ്രദായം വേറൊരു രീതിയിലാണ്. വടക്കേ ഇന്ത്യയിൽ പോയാൽ വേറൊരു രീതിയിലാണ്. ചൊല്ലുന്നതൊക്കെ ഒന്ന് തന്നെയാണ്, മന്ത്രങ്ങൾ ഒരു മന്ത്രങ്ങൾക്കൊന്നും വ്യത്യാസമില്ല. പക്ഷേ ആ ആലാപന രീതിയിൽ ഉണ്ടാവുന്ന വ്യത്യാസങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. അപ്പോൾ നമുക്കതൊന്ന് കേരളത്തിൻ്റേതായ വേദാലാപന സമ്പ്രദായങ്ങളൊന്ന് മനസ്സിലാക്കാം. അപ്പോൾ അതിൽ ഋഗ്വേദം ആണ്. അപ്പോൾ നമുക്ക് ഏറ്റവും പരിചയമുള്ളൊരു മന്ത്രം സംഹിത എന്നാണ് പറയുക അതിന്. നമ്മൾക്ക് കേൾക്കുന്ന വേദമന്ത്രങ്ങൾ, നമ്മൾക്ക് മന്ത്രമാണല്ലോ പ്രധാനമായിട്ടും. നമ്മൾ വേദം എന്ന് പറഞ്ഞാൽ മന്ത്രങ്ങൾ കേൾക്കുകയാണ്. ആ മന്ത്രഭാഗങ്ങൾക്ക് സംഹിത എന്നാണ് പറയുക. സംഹിത, ബ്രാഹ്മണം, ആരണ്യക, ഉപനിഷത്ത്, നാല് ഭാഗങ്ങളുടെ വേദത്തിന്. അത് പിന്നീട് ഒരിക്കലും ചർച്ച ചെയ്യാം. ഇതിൽ ഈ സംഹിത അല്ലെങ്കിൽ നമ്മൾ സാധാരണ കേൾക്കുന്ന മന്ത്രങ്ങളെ എങ്ങനെയാണെന്ന് മൂന്ന് രീതിയിലും ചൊല്ലുന്നതെന്ന് നോക്കാം. അപ്പോൾ അതിൽ ഋഗ്വേദം എല്ലാവർക്കും നമുക്ക് പരിചയമുള്ളൊരു മന്ത്രമാണ് ഭാഗ്യസൂക്തം. ഭാഗ്യമുണ്ടാവാനായിട്ട് ജപിക്കണം ഒരു ഋഗ്വേദ മന്ത്രമാണ് ഭാഗ്യസൂക്തം. ഈ ഭാഗ്യസൂക്തം ഒരു ഋഗ്വേദി ചെല്ലുമ്പോൾ എങ്ങനെയായിരിക്കും, യജുർവേദി ചെല്ലുമ്പോൾ എങ്ങനെയായിരിക്കും, അത് രണ്ടും നോക്കാം. അതിനുശേഷം സാമവേദ രീതിയിൽ ഭാഗ്യസൂക്തമല്ല വേറൊരു മന്ത്രം ഒരു ഒരു എങ്ങനെ ചെല്ലുന്നു എന്ന് നോക്കാം. അപ്പോൾ ഋഗ്വേദം നമുക്ക് വേണ്ടി ആലപിക്കുന്നത് പ്രസിദ്ധ ഋഗ്വേദ പണ്ഡിതനായിട്ടുള്ള കാപ്ര ശ്രീശൻ നമ്പൂതിരിയാണ്. യജുർവേദം നമുക്ക് വേണ്ടി ആല ആദ്യം ഋഗ്വേദമാണ് കാണിക്കുക. രണ്ടാമത് യജുർവേദം നമുക്കായിട്ട് ആലപിക്കുന്നത് യജുർവേദ പണ്ഡിതനും ഒരു യുവ പണ്ഡിതനുമായിട്ടുള്ള കാവനാട് വിഷ്ണു നമ്പൂതിരിയാണ്. സാമവേദം ആലപിക്കുന്നത് മുൻ ഗുരുവായൂർ മേൽശാന്തിയും കേരളത്തിലെ അറിയപ്പെടുന്ന സാമവേദ പണ്ഡിതനുമായിട്ടുള്ള ഡോക്ടർ തോട്ടം ശിവകരൻ നമ്പൂതിരിയാണ്. കേരളത്തിലെ സാമവേദം പൂർണ്ണമായിട്ട് അറിയുന്ന രണ്ട് പേരേ ഉള്ളൂന്ന്, ഡോക്ടർ ശിവകരൻ നമ്പൂതിരിയും അദ്ദേഹത്തിൻ്റെ ജ്യേഷ്ഠൻ തോട്ടം കൃഷ്ണൻ നമ്പൂതിരിയും. അതിൽ ഡോക്ടർ ശിവകരൻ നമ്പൂതിരി മുൻ ഗുരുവായൂർ മേൽശാന്തി കൂടിയാണ്. അദ്ദേഹമാണ് നമുക്ക് വേണ്ടിയിട്ട് സാമവേദ ആലാപനം നടത്തുന്നത്. ജൈമിനീയ സാമവേദം എന്ന സമ്പ്രദായമാണ് കേരളത്തിലുള്ളത്. അപ്പോൾ നമുക്ക് കേരളത്തിൻ്റേതായ വേദാലാപന രീതി ഒന്ന് കണ്ടു നോക്കാം. ആദ്യം ഋഗ്വേദം ഭാഗ്യസൂക്തം, പിന്നെ യജുർവേദ ഭാഗ്യസൂക്തം, പിന്നെ സാമവേദ ആലാപനം.
പ്രാതരഗ്നിം പ്രാതരിന്ദ്രം ഹവാമഹേ പ്രാതർമിത്രാവരുണാ പ്രാതരശ്വിനാ പ്രാതർഭഗം പൂഷണം ബ്രഹ്മണസ്പതിം പ്രാതഃ സോമമുതരുദ്രം ഹുവേമ. പ്രാതർജിതം ഭഗമുഗ്രം ഹുവേമ വയം പുത്രമദിതേർയോ വിധർത്താ. ആധ്രശ്ചിദ്യം മന്യമാനസ്തുരശ്ചിദ്രാജാചിദ്യം ഭഗം ഭക്ഷീത്യാഹ. ഭഗപ്രണേതർഭഗസത്യരാധോ ഭഗേ മാന്ധിയമുദവാദദന്ന. ഭഗപ്രണോ ജനയ ഗോഭിരശ്വൈർഭഗപ്രനൃഭിർനൃവന്തസ്യാമാ. ഉതേദാനീം ഭഗവന്തസ്യാമോത പ്രപിത്വ ഉത മധ്യേ അഹ്നാം. ഉതോദിതാമഘവന്ധസൂര്യസ്യ വയം ദേവാനാം സുമതൗ സ്യാമ. ഭഗ ഏവ ഭഗവ അസ്തു ദേവാസ്തേന വയം ഭഗവന്തസ്യാമ. തം ത്വാ ഭഗ സർവ ഇജ്ജോഹവീതി സനോ ഭഗ പുര ഏതാ ഭവേഹ.
സമധ്വരായോഷസോ നമന്തദധിക്രാവേവ ശുചയേ പദായ അർവാചീനം വസുവിദം ഭഗന്നോ രഥമിവാശ്വാവാജിന ആവഹന്തു. അശ്വാവതീർഗോമതീർന്ന ഉഷാസോ വീരവതീ സദമുച്ഛന്തു ഭദ്രാ. ഘൃതം ദുഹാനാ വിശ്വതാ പ്രപീതായൂയം പാതസ്വസ്തിഭിഃ സദാന. ഇതാണ് സ്ഥാവൽ.
നമസ്കാരം. യാജുഷമായിട്ടുള്ള രീതിയിലുള്ള ഭാഗ്യസൂക്തമാണ് ഇന്നിവിടെ ചെല്ലാൻ പോകുന്നത്. ഓം പ്രാതരഗ്നിം പ്രാതരിന്ദ്രൗം ഹവാമഹേ പ്രാതർമിത്രാവരുണാ പ്രാതരശ്വിനാ പ്രാതർഭഗം പൂഷണം ബ്രഹ്മണസ്പതിം പ്രാതഃ സോമമുതരുദ്രൗം ഹുവേമാ പ്രാതർജിതം ഭഗമുഗ്രൗം ഹുവേമ വയം പുത്രമതിതേരിയോ വിധർത്താ ആധ്രശ്ചിദ്യം മന്യമാനസ്തുരശ്ചിദ്രാജാചിദ്യം ഭഗം ഭക്ഷീത്യാഹ ഭഗപ്രണേതർഭഗസത്യരാധോ ഭഗേ മാന്ധിയമുദവദന്നാ ഭഗപ്രണോ ജനയ ഗോഭിരശ്വൈർഭഗപ്രനൃഭ്യർനൃവന്തസ്യാമാ ഉതേദാനീം ഭഗവന്തസ്യാമോദപ്രപിത്വാ ഉതമധ്യേ അഹ്നാം ഉതോദിതാമഘവൻ സൂര്യസ്യ വയം ദേവാനാം സുമതൗ സ്യാമാ ഭഗ ഏവ ഭഗവാവും അസ്തു ദേവാസ്തേന വയം ഭഗവന്തസ്യാമാ തന്ത്വാ ഭഗ സർവ ഇജ്യോ ഹവീമി സനോ ഭഗപുര ഏതാ ഭവേഹ സമധ്വരായോഷസോ നമന്തദധിക്രാവേവ ശുചയേ പദായ അർവാചീനം വസുവിദം ഭഗന്നോ രഥമിവാശ്വാവാജിന ആവഹന്തു അശ്വാവതീയർഗോമതീർണ ഉഷാസോ വീരവതീ സദമുച്ഛന്തു ഭദ്രാ ഘൃതം ദുഹാനാ വിശ്വതഃ പ്രപീനായൂയം പാതസ്വസ്തിഭിഃ സദാനാ.
നമസ്കാരം. മറ്റ് വേദങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി സാമവേദ സംഹിതയിൽ രണ്ടു തരത്തിലുള്ള സ്വരമുണ്ട്. സംഹിതയിൽ തന്നെ ഋക് സംഹിത, ഗാനസംഹിത, അങ്ങനെ രണ്ട് വിഭാഗമുണ്ട്. അത് രണ്ടും സ്വരത്തിൽ വളരെയധികം വ്യത്യാസമുണ്ട്. ഈ ഋക് സംഹിത എന്ന് പറയുന്നത് ഉദാത്തം അനുദാത്തം സ്വരിതം എന്നുള്ള ഒരു സമ്പ്രദായത്തിൽ ചുരുക്കിയുള്ളതാണ്. അതിൻ്റെ വിപുലീകരിച്ച ഗാനാത്മകമായിട്ടുള്ളതാണ് ഈ ഗാനസംഹിത എന്ന് പറയുന്നത്. ഞങ്ങൾ സാമം എന്ന് പറയുന്നത് അതാണ് വിസ്തരിച്ചുള്ള സാമഗാനം എന്ന് പറയുന്നത്. രണ്ടിൻ്റെയും ഓരോ ചെറിയ വിഭാഗം അല്ലെങ്കിൽ ചെറിയ ഭാഗം ചൊല്ലാം. ഓം ആഗ്നായാഹി വീതായേ ഗൃണാനോ ഹാവ്യദാതായേ നീഹോതാസൽസി ബാരിഹിഷി. ഈ ഋക്കിന് മൂന്ന് സാമുണ്ട്. ആ ഋക്കിന് തന്നെ മൂന്ന് തരത്തിൽ ചൊല്ലും. അത് ഓരോ ഋക്കിനും ചിലപ്പോൾ രണ്ട് സാമുണ്ടാവും, ചിലപ്പോൾ ഒരു സാമായിരിക്കും, ചിലപ്പോൾ എട്ട് സാമുണ്ടാവും. അങ്ങനെ പലതരത്തിൽ എല്ലാം വ്യത്യസ്തമായിരിക്കും. ഓ
ആയാ
വായി
തായ തായ
ഗൃണാനോ
ഹവ്യദാ
തായ
തായ
ഇതാണ് ആദ്യത്തെ സാമം. ഇനി രണ്ടാമത്തെ സാമം വേറൊരു തരത്തിലാണ്, മൂന്നാമത്തെ സാമം കുറച്ചുകൂടി വ്യത്യസ്തമാണ്. ഇങ്ങനെ പല വിധത്തിലാണ് ഓരോ ഋക്കും സാമമായിട്ട് ചൊല്ലുന്നത്.